The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധത്തിനുള്ള ആവേശം കൂട്ടിക്കൂട്ടി കൂട്ടി ഇസ്രായേലിനൊടുവിൽ കുഴിയിൽ ചാടിക്കുകയാണ് കിറുങ്ങിയിരിക്കുന്ന ട്രംപ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണുന്നത് ഞങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല, ഇടപെടണമെന്ന് പറയാനാണ്. ഒരു വശത്ത് ഇറാൻ ശക്തി പ്രാപിക്കുന്നു, ഹമാസിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നവർ വ്യക്തമാക്കുന്നു. ഇത്രയും കാലം ഇസ്രായേൽ പറഞ്ഞ നുണകളൊക്കെ പൊളിച്ചുകൊണ്ട് ഹമാസ് പുതിയ വീഡിയോകൾ പുറത്തുവിടുന്നു, ഗസയുടെ ഭരണം ഏറ്റെടുക്കുന്നു, അഭയാർത്ഥികളെ മുഴുവൻ മുന്നിൽ നിന്ന് നയിക്കുന്നു, കൂടുതൽ ആളുകളെ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഹമാസ് ഉയർത്തുന്ന ഭീഷണി വളർന്നു വരികയാണ് എന്നും അത് ഒരിക്കലും ഇല്ലാതാകില്ല എന്നും ഇസ്രായേലിന് മനസ്സിലായതോടെയാണ് ട്രംപിൻ്റെ അടുത്തേക്ക് നെതന്യാഹു ഓടിപ്പോയത്. അവിടെ ചെന്നിട്ട് ഇറാന്റെ വലുപ്പത്തെക്കുറിച്ചും ഇറാൻ വലിയ തോതിൽ ആണവായുധം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇറാന്റെ സൈനിക ശക്തി കൂടുന്നതിനെക്കുറിച്ചും ഇറാന്റെ സാങ്കേതിക വളർച്ചയെക്കുറിച്ചുമൊക്കെ ട്രംപിനോട് വിശദീകരിച്ചൊടുവിൽ അണ്ണാ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ട്രംപ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ട്രംപ് ഉടനെ തന്നെ ഒറ്റ വാക്കിൽ പറഞ്ഞു, ഞങ്ങൾ ഗസ പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്ന്. അടിച്ച സാധനം ഏതാണ് വച്ചാനേ എന്നാണ് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും പലരും അങ്ങനെ തന്നെ ട്രോളുന്നുണ്ട്. ഇടയ്ക്കിടെ ട്രംപ് ഞെട്ടി എഴുന്നേറ്റ് ബോധം വരുന്ന പോലെ നിന്നിട്ട് പറയും, ആ ഞങ്ങൾക്ക് ഗസ പിടിച്ചെടുക്കണം. എങ്ങനെ പിടിച്ചെടുക്കും? ആദ്യം പറയുന്ന അമേരിക്കൻ സൈനികർ അവിടെ പോയി ഊഞ്ഞാല് കെട്ടി ഉല്ലാസ കേന്ദ്രമാക്കുമെന്ന്. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ വേറെന്തോ വലിച്ചു കയറ്റിയിട്ട് ഞെട്ടി എഴുന്നേറ്റിട്ട് പറയും, ആ ഞങ്ങളല്ല ഇസ്രായേലാണ് വന്ന് പിടിക്കുന്നത്, എന്നിട്ട് ഇസ്രായേൽ ഞങ്ങൾക്കത് കൊണ്ടുത്തരുമെന്ന്. അങ്ങനെ ഉല്ലാസ കേന്ദ്രം, ഊഞ്ഞാലാട്ടം, യന്ത്ര യന്ത്ര ഊഞ്ഞാല്, ഇങ്ങനെയൊക്കെയുള്ള പല സംവിധാനങ്ങളുമുണ്ട്. അതായത് ഒരു നാല് വർഷം ഗസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഒക്കെ പറഞ്ഞയച്ചിട്ട് അവിടെ ഒന്ന് ക്ലീനാക്കി ഉല്ലാസ കേന്ദ്രമാക്കി ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഗസയെ മാറ്റിയിട്ട് ഈ നാല് വർഷത്തിന് ശേഷം ഈ വരുന്ന ആളുകളെ മുഴുവൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഗംഭീരമായിട്ട് ഗസയെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, ഞങ്ങൾക്കങ്ങ് ഭരിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ കൈവശം വെച്ച് ആസ്വദിക്കാം എന്ന നിലയിലാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ഇതിനുള്ള കാശൊക്കെ ആര് മുടക്കുമെന്ന ചോദ്യം വരുമ്പോൾ ഇസ്രായേലിന് നേരെ ചൂണ്ടുകയാണ് ട്രംപ്. അതും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വലിയ തമാശയായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ട്രംപിൻ്റെ ഇടപെടലുകൾ ഇടയ്ക്കിടെ ഞെട്ടിയെഴുന്നേറ്റും കിറുങ്ങി വീണുമുള്ള ഈ പ്രസ്താവനകൾ, അതിലെ വൈരുദ്ധ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹമായിരിക്കുന്നത് പലസ്തീനാണ്. ഹമാസ് കുഴിച്ച കുഴിയിൽ ട്രംപ് വീണു എന്ന് മാത്രമല്ല, ട്രംപ് ആ കുഴിയുടെ ആഴം കൂട്ടി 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 ഇസ്രായേലിനെ വലിച്ച് അതിലേക്കും കൂടെ ഇടുകയാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. അതായത് ഇത്രയും കാലം ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് നേരെയുള്ള ഭീഷണികൾ വർദ്ധിക്കുകയാണ്, അതായത് ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികൾ, ഇറാൻ ഒക്കെ ഞങ്ങളെ വളഞ്ഞിട്ടടിക്കുകയാണ്, പിന്നെ സിറിയയിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ, അങ്ങനെയുള്ള പല ഗ്രൂപ്പുകളും ഏഴ് മുഖങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളെ ഒരേ സമയം ചെറുക്കുകയാണ് ഞങ്ങളെന്നാണ് ഇസ്രായേൽ ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോൾ എന്താണ് ലോകം കണ്ടത്? അല്ലെങ്കിൽ ഇസ്രായേലിന് പറയാനുള്ള ഒരു ന്യായം എന്തായിരുന്നു? അവരൊക്കെ ഞങ്ങളെ ആക്രമിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചാക്രമിക്കുന്നു, ഇത് നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇവിടെയുള്ള കുറേ ഇസ്രായേൽ അനുകൂലികളും പറഞ്ഞ അതാണല്ലോ, ഇസ്രായേലിന് നേരെ മറ്റേ തീവ്രവാദികൾ ഭയങ്കരമായിട്ട് ആക്രമണം നടത്തുന്നു, ഇസ്രായേലിന് ജീവിക്കാൻ വേണ്ടി, പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇസ്രായേൽ തിരിച്ചടിക്കുന്നു. ഇതായിരുന്നു പൊതുവിലുണ്ടായിരുന്ന ഇസ്രായേൽ അനുകൂലികളുടെ ഭാഷ്യം. പക്ഷേ ഇപ്പോൾ എന്താ? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വെടിനിർത്തലാണ്. ഹമാസ് അങ്ങോട്ടേക്ക് ഒരു ആക്രമണവും നടത്തുന്നതായി എവിടെ നിന്നും റിപ്പോർട്ടുകളില്ല. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും വെടിനിർത്തൽ വെടിനിർത്തൽ അങ്ങനെ പാലിക്കുകയാണ്. ഹൂത്തികളാണെങ്കിൽ വെടിനിർത്തൽ കരാറുകൾ വന്നതോടുകൂടി ഞങ്ങൾ ഇനി തൽക്കാലം കപ്പലുകൾ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരും പിന്മാറി. ഇറാൻ ആണെങ്കിൽ കുറേ കാലമായി നിശബ്ദമായിട്ടിരിക്കുകയാണ്. അവർ അവരുടേതായ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നു, അതുപോലെ തന്നെ അവരുടേതായ സെറ്റപ്പുകൾ ഉണ്ടാക്കുന്നു, അവരുടേതായ ആയുധശേഖരം കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ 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 അവർ സൈലൻ്റായിട്ട് അവരുടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവിൽ ഇപ്പോൾ ഇസ്രായേലിന് വലിയ ഭീഷണികളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കണ്ണൻതിരിവ് കാണിക്കുന്നത് അല്ലെങ്കിൽ നെറികേട് കാണിക്കുന്നത്, വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഗസയിലേക്ക് നിരന്തരമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആക്രമണം നടത്തി. അതിന് പറയുന്ന ന്യായം ഹമാസിൻ്റെ വാഹനങ്ങൾ അതിലെ പോകുന്ന കണ്ടു എന്നാണ്. അപ്പോൾ ഈ പതിനഞ്ച് മാസം കൊണ്ട് ഹമാസിനെ തീർത്തില്ലേ ചേട്ടാ എന്ന് ചോദിച്ചാൽ അല്ല, അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും നടന്നിട്ടില്ല എന്ന് നെതന്യാഹു തിരിച്ചു പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൈലന്റ് ആയിരിക്കുന്ന ഒരു സമാധാനത്തെക്കുറിച്ച് ഈജിപ്തും ഖത്തറും ഒക്കെ ഉൾപ്പെടുന്ന മധ്യസ്ഥ രാജ്യങ്ങൾ നിരന്തരം സംസാരിക്കുകയും വെടിനിർത്തൽ കരാർ ഇനിയും നീട്ടുന്നതിനെക്കുറിച്ച്, ഒരു പരിപൂർണ വെടിനിർത്തലിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ച് എല്ലാവരും സമാധാനത്തിൽ പിരിയാനിരിക്കുമ്പോഴാണ് അമേരിക്ക ഇങ്ങനെ പൊടുന്നനെ ഒരു ബോംബുമായി വരുന്നത്. ഇത് എന്ന് മാത്രമല്ല, ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകും, ബോംബുകൾ നൽകുമെന്നൊക്കെ അമേരിക്ക ആവർത്തിച്ചുകൊണ്ടുമിരിക്കുകയാണ്. ഇതോടുകൂടി ഇസ്രായേലിന് അവശേഷിച്ചിരുന്ന പിന്തുണ കൂടി ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടായി. അതായത് ഇസ്രായേൽ അമേരിക്കയെ പ്രകോപിപ്പിച്ച് യുദ്ധത്തിനിറക്കുകയാണ്. അതായത് ട്രംപിനെ നെതന്യാഹു പോയി കണ്ട് അണ്ണാ യുദ്ധം ചെയ്യാൻ വാ എന്ന് പറഞ്ഞ് അയാളെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഇത് സമാധാനം തകർക്കാനുള്ള ശ്രമമാണ്, ബോധപൂർവമായ ഇടപെടലാണെന്ന് ഹമാസ് ഉൾപ്പെടെ, പലസ്തീനും ഹമാസും ഉൾപ്പെടെ പറഞ്ഞു. യു കെയും ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും ജോർദാനും ഓസ്ട്രേലിയയും ഫ്രാൻസും സ്പെയിനും ഒക്കെ ഈ പറയുന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പലസ്തീൻ സ്വതന്ത്രമാകണം, സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ഏറ്റവും കടുത്ത നിലപാടെടുത്തത് സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇതാ സൗദിയിൽ നിന്നൊരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സൗദിയിലെ രാജകുമാരനായ തുർക്കി അൽ ഫൈസൽ രാജകുമാരനാണ് ഇപ്പോൾ ശക്തമായ പ്രകമ്പനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലോകമഹായുദ്ധകാലത്തെത്തി വംശീയ ഉന്മൂലനത്തിലൂടെ ഭൂമി കയ്യേറി ഇസ്രായേലാണ് പലസ്തീനികളെ അഭയാർത്ഥികളാക്കിയത് എന്നും പലസ്തീനികളെ പുറത്താക്കാൻ പ്ലാനെങ്കിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത് അവരുടെ സ്വന്തം മണ്ണിലേക്കാകണമെന്നും മുൻ സൗദി ഇന്റലിജൻസ് മേധാവി കൂടിയായ തുർക്കി അൽ ഫൈസൽ പറഞ്ഞിരിക്കുകയാണ്. നോക്കുക, ഇത്രയും കാലം ഹമാസ് തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, അവർ ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അറബ് രാജ്യങ്ങളെപ്പോലും വലിയ പ്രകോപനത്തിലേക്ക് കൊണ്ടുപോകാതെ നയപരമായി നിർത്തിയിരുന്ന ഇസ്രായേലിന് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ പോലും ശക്തമായി തുറന്നടിക്കുന്ന സമീപനം കാണേണ്ടി വരികയാണ്. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇറാൻ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇങ്ങനെ പോയാൽ ഇസ്രായേൽ ഓരോരോ സ്ഥലങ്ങളായി പിടിക്കും, അമേരിക്കയും വരും, അവർ വരും, അവർ വന്ന് നമ്മുടെ ഓരോ മേഖലയും കൈയടക്കും, അപ്പോഴും നമ്മൾ മിണ്ടാതിരിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ നമ്മൾ ശബ്ദമുയർത്തണം, ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തണം, ഇന്ധന ഉപരോധമടക്കം കൊണ്ടുവരണമെന്നൊക്കെ അന്ന് കൃത്യമായി ഇറാൻ പറഞ്ഞപ്പോൾ അറബ് രാജ്യങ്ങൾ കാര്യമായി അതോട് പ്രതികരിച്ചില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അമേരിക്കൻ സൈന്യത്തെ പലസ്തീനിൽ കാലുകുത്താൻ അനുവദിക്കില്ല, ഇസ്രായേലും അമേരിക്കയും ഗസ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല, ഒരു കാരണവശാലും അത് അനുവദിക്കില്ല. പലസ്തീൻ സ്വതന്ത്ര രാജ്യമായി തന്നെ നിലനിൽക്കും, അതിന് ഞങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന് സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പറയുകയാണ്. ഇതിന് കാരണമായത് ട്രംപിൻ്റെ സാഹസമാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ ആ പ്രഖ്യാപനമാണ്. ആലോചിച്ച് നോക്കൂ, സമാധാനപരമായി പോവുകയാണ്, ഒരു പ്രശ്നവുമില്ലാതിരിക്കുകയാണ്. ഈ സമയത്ത് നെതന്യാഹു പോയി ട്രംപിനെ ഇളക്കി വിട്ടു. ട്രംപ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കണം, പുള്ളി അപ്പോൾ തന്നെ ചാടി വീണ് ഗർജിച്ചു. അതോടുകൂടി ഉള്ള പിന്തുണ കൂടി ഇസ്രായേലിന് പോയെന്ന് മാത്രമല്ല, സ്വതന്ത്ര പലസ്തീൻ രാജ്യം എന്ന നിലയിലേക്ക് എല്ലാവരും ഒറ്റക്കെട്ടായി ആഹ്വാനം ചെയ്യുകയാണ്. ഇത് ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൗദിയിലെ തുർക്കി അൽ ഫൈസൽ രാജകുമാരൻ എന്ന് പറയുന്നത് ഇസ്രായേലിനെ പിന്തുണച്ച യു എസിനെതിരെ എണ്ണ ഉൽപ്പാദനം നിർത്തിവെച്ച് ലോകത്തെ ഞെട്ടിച്ച ഫൈസൽ രാജാവിൻ്റെ മകനാണ്. സൗദിയുടെ മുൻ യു എസ് അംബാസഡറാണ്, സൗദിയിലെ ഉപദേഷ്ടാവായിരുന്നു, ഇന്റലിജൻസ് വിഭാഗം മുൻ മേധാവിയായിരുന്നു. അങ്ങനെയുള്ള ഈ തുർക്കി രാജകുമാരൻ നേരെ ട്രംപിനൊരു കത്തെഴുതി. ആ കത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ നിലപാടിനെതിരെ രൂക്ഷമായ വാക്കുകൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പലസ്തീൻ ജനത അനധികൃത കുടിയേറ്റക്കാരല്ല, ഇസ്രായേലാണ് അവരുടെ വീടുകൾ തകർത്തത്. ഓരോ കൂട്ടക്കൊലയ്ക്ക് ശേഷവും അവർ വീടുകൾ നിർമ്മിക്കുന്ന പോലെ ഇത്തവണയും നിർമ്മിക്കും. ഗസയിലെ ജനതയിൽ ഭൂരിഭാഗവും അഭയാർത്ഥികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതലുള്ള ഇസ്രായേലിന്റെ വംശഹത്യയാണ് അതിനെല്ലാം കാരണം. അവരെ ഗസയുടെ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കാനാണ് ശ്രമം. അങ്ങനെയെങ്കിൽ അവരെ അയക്കേണ്ടത് ഒലീവിന്റെയും ഓറഞ്ചിന്റെയും മണ്ണായ ജഫയിലേക്കും ഹൈഫയിലേക്കുമാണെന്നും കത്ത് തുടർന്ന് പറയുന്നുണ്ട്. ഇസ്രായേൽ കൂട്ടക്കൊല നടത്തി മോഷ്ടിച്ച് വീടുകൾ സ്ഥാപിച്ച പ്രദേശങ്ങളെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറയുന്നു, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യൂറോപ്പിൽ നിന്നെല്ലാം വന്നവർ ഭീകരത നടത്തിയാണ് പലസ്തീനികളുടെ ഭൂമി പിടിച്ചെടുത്ത് അവരെ കൊന്ന് വംശഹത്യ നടത്തിയത്. ഇസ്രായേൽ എന്ന കൊലപാതകികൾക്ക് അന്ന് കൂട്ടുനിന്നവരാണ് യു എസും യു കെയും എന്ന് ഓർക്കണമെന്നും കത്തിൽ പറയുന്നു. നിങ്ങൾ അറബ് ലോകത്ത് സമാധാനത്തിന് ശ്രമിച്ച ആളാണെന്നും ട്രംപിനോട് പറയുന്ന കത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനൊരു വഴിയേ ഉള്ളൂ, ജെറുസലേം ആസ്ഥാനമായി രാഷ്ട്രത്തിനുള്ള പലസ്തീൻ ജനതയുടെ അവകാശം വകവെച്ചു കൊടുക്കുക. അതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു ഹമാസ് വീണ്ടും. ഇത് തന്നെയാണ് ഹമാസ് എന്തിന് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്തി എന്നതിനുള്ള ഉത്തരം ഇപ്പോഴാണ് കിട്ടുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിച്ചതും ഒക്കെ ഹമാസ് നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആത്യന്തികമായി ചർച്ചകൾ സ്വതന്ത്ര പലസ്തീനിലേക്ക് എത്തണമെന്നായിരുന്നു ഹമാസിൻ്റെ ഉദ്ദേശം. അതിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഏറ്റവും ഒടുവിൽ ട്രംപ് ഈ വിധത്തിൽ ആക്രോശിച്ച് എല്ലാവരെയും ഭയപ്പെടുത്താൻ ഇറങ്ങി തിരിച്ചപ്പോഴും എല്ലാവരും തിരിച്ചു പറഞ്ഞത് എന്താണ്? സ്വതന്ത്ര പലസ്തീൻ രാജ്യമെന്നത്. അത് നടപ്പാകാനുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോയില്ലെങ്കിൽ എല്ലാം അപകടത്തിലാകുമെന്ന കൃത്യമായ സന്ദേശമാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളും ഹമാസും ഇറാനും ഒക്കെ അമേരിക്കയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നെതന്യാഹു ട്രംപിനെ കണ്ട് തങ്ങൾക്ക് അനുകൂലമായ നിലയിൽ പ്രവർത്തിക്കാനാണ് പറഞ്ഞതെങ്കിൽ ട്രംപിൻ്റെ പ്രവർത്തനം മൊത്തത്തിൽ ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾക്കും പദ്ധതികൾക്കും എതിരാകുന്നെന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ കയ്യേറ്റ ചരിത്രം കൂടി വീണ്ടും ചർച്ചയാകുമ്പോൾ ഇസ്രായേലിനുള്ള പിന്തുണ കുറയുകയും പലസ്തീൻ രാജ്യം വേണമെന്ന വാദത്തിന് കൂടുതൽ അഗ്നി പകരപ്പെടുകയും ചെയ്യുന്നു. അത് ആത്യന്തികമായി പലസ്തീന് ഗുണകരമാണ്, ഹമാസിൻ്റെ വാദങ്ങൾക്ക് ശക്തി പകരുന്നു, അല്ലെങ്കിൽ ഹമാസിനും ഗുണകരമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.